സുഹൃത്തുക്കളെ, ഞാൻ Muneer puthupadam. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സന്ദർശിക്കുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ ഫോളോ ചെയ്യാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ട്, ഓട്ടോറിക്ഷ മേഖലയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രാൻസ്പോർട്ട് വകുപ്പ് പുറത്തിറക്കിയ ഒരു പുതിയ സർക്കുലറിന്റെ പശ്ചാത്തലത്തിൽ ഓട്ടോ മേഖലയിൽ വന്ന് ഭവിക്കാൻ പോകുന്ന ഒരു വലിയ ഗുരുതരമായ പ്രശ്നത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയം ഇതിനകം തന്നെ ഏകദേശം ഒട്ടുമിക്ക ഓട്ടോ തൊഴിലാളികളും അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണ് സംസ്ഥാന ട്രാൻസ്പോർട്ട് വകുപ്പ് പുതുതായി ഇറക്കിയ സർക്കുലർ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കേട്ടതും കണ്ടതുമായ വിഷയങ്ങളെ കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് പ്രതിപാദിക്കാം. പ്രധാനമായും ഓട്ടോ മേഖലയിൽ ചാർജ് ഈടാക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മുടെ കോർപ്പറേഷൻ പരിധികളിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കിലോമീറ്ററുകൾക്കുള്ളിലുള്ള ഓട്ടോറിക്ഷകൾ മീറ്ററിൽ കാണുന്ന വാടകയാണ് യാത്രക്കാരോട് വാങ്ങേണ്ടതായിട്ടുള്ളത്. എല്ലാ കാലങ്ങളിലും അതങ്ങനെയാണ് വാങ്ങിപ്പോരല്. എന്നാൽ ഉൾപ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലയിലുമൊക്കെ ഓടിക്കുന്ന ഓട്ടോറിക്ഷ മീറ്ററിൽ കാണുന്ന ചാർജും അതോടൊപ്പം തന്നെ മീറ്ററിൽ കാണുന്ന ചാർജുടെ അൻപത് ശതമാനവും കൂട്ടിയാണ് വാങ്ങേണ്ടത്. ഈ രണ്ട് തലത്തിലാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഓട്ടോ തൊഴിലാളികൾ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ നിയമാനുസൃതം അവരുടെ ഓട്ടോ ചാർജ് ഈടാക്കേണ്ട രണ്ട് വിധങ്ങൾ. ഈ രൂപത്തിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പുതിയ ഒരു സർക്കുലർ പ്രകാരം അത് നടപ്പിലാവുന്ന മുറക്ക് സംഭവിക്കാൻ പോകുന്നത്, ആ സർക്കുലറിൽ പ്രധാനമായും പറയുന്നത്, ഓട്ടോറിക്ഷയിൽ ഒരു ഓട്ടോ യാത്രക്കാരൻ കയറി കഴിഞ്ഞാൽ അദ്ദേഹം മീറ്ററിൽ കാണുന്ന വാടക മാത്രമേ നൽകാവൂ. അതിൽ കൂടുതൽ ആവശ്യപ്പെടുന്ന പക്ഷം അദ്ദേഹത്തിന് ഓട്ടോ ചാർജ് കൊടുക്കാതെ തന്നെ ഇറങ്ങിപ്പോകാവുന്നതാണ് എന്ന തരത്തിലുള്ള ഒരു സർക്കുലറാണ് പുതുതായി പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ഇറങ്ങിപ്പോകാവുന്നതാണ് എന്നുള്ള ഒരു സ്റ്റിക്കർ പതിച്ച എല്ലാ ഓട്ടോറിക്ഷയിലും പതിക്കേണ്ടതുണ്ട് എന്നും ഈ സർക്കുലറിൽ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രാദേശികമായി ഗ്രാമീണ മേഖലയിൽ ഓട്ടോ ഓടിക്കുന്ന ആളുകൾ അവരുടെ ഓട്ടോ ചാർജ് പോലും മീറ്ററിൽ കാണുന്നത് മാത്രമേ വാങ്ങാൻ കഴിയുകയുള്ളൂ ഈ ഒരു സർക്കുലർ പ്രകാരം. അതൊരു കാരണവശാലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മൾ കോർപ്പറേഷൻ പരിധികളിൽ മീറ്റർ ചാർജ് ഈടാക്കുന്നതിൽ സ്വാഭാവികമായും പ്രശ്നങ്ങളില്ല. അതെന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശത്തേക്ക് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ടും അതേ ചാർജ് തന്നെ കയറുന്ന ആളുകളോട് വാങ്ങാവുന്നതാണ് മീറ്റർ ചാർജ് പ്രകാരം. എന്നാൽ ഗ്രാമീണ മേഖലയിൽ നമ്മൾക്ക് അങ്ങനെ വാങ്ങാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നിയമപ്രകാരം റൂറൽ മേഖലയിൽ മീറ്റർ ചാർജും അതിന്റെ അൻപത് ശതമാനവും കൂട്ടിയുള്ള ഒരു ചാർജും വാങ്ങാൻ ഈ പ്രാദേശിക ഗ്രാമീണ മേഖലയിൽ അനുവാദം നൽകിക്കൊണ്ടുള്ള നിയമം നിർമ്മാണം നടത്തുകയും അതനുസരിച്ചുള്ള രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ മേഖലകളിൽ ആളുകൾ ചാർജ് ഈടാക്കിക്കൊണ്ടിരുന്നതും. ഈ ഒരു പുതിയ സർക്കുലർ പ്രകാരം അതിന് മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരമൊരു സർക്കുലർ വകുപ്പ് ഈ വകുപ്പ് പുറത്തിറക്കുമ്പോൾ ബന്ധപ്പെട്ട യൂണിയനുകളുമായി കൂടിയാലോചനകൾ നടത്തേണ്ടതായിരുന്നു. തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇങ്ങനൊരു സർക്കുലർ പുറത്തു വന്നാലുണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് കേരളത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിയനുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകൾ, ഒന്നോ രണ്ടോ ചർച്ചകൾ നടത്തി ഒരു അഭിപ്രായ സമന്വയത്തിൽ എത്തിയിരുന്നു എങ്കിൽ ഇത്തരമൊരു സർക്കുലർ ഇറങ്ങില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഇത്തരമൊരു സർക്കുലർ ഇറങ്ങിയ സ്ഥിതിക്ക് ഇതിന്റെ വിശദീകരണവും അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ വിചാരിക്കും, പൊതുജനങ്ങൾ വിചാരിക്കും ഇതൊരു നല്ല തീരുമാനമല്ലേ എന്ന്. യഥാർത്ഥത്തിൽ ഇത് ഒരു നല്ല തീരുമാനമല്ല. എന്തെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവർക്ക് കിട്ടേണ്ട വേതനം, അതല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടി ഒരു ഓട്ടോറിക്ഷയിൽ കയറിയ വ്യക്തിയോട് വാങ്ങുന്ന ഫീസ്, അതല്ലെങ്കിൽ അതിന്റെ ചാർജ് രണ്ട് പ്രദേശത്തും രണ്ട് തലത്തിലാണ്. ഞാൻ മുകളിൽ പറഞ്ഞതുപോലെ കോർപ്പറേഷൻ മേഖലകളിലും പ്രാദേശികമായി ഗ്രാമീണ മേഖലയിലും രണ്ട് തരത്തിലുള്ള ചാർജ് ഏകീകരിക്കപ്പെടുമ്പോൾ ഗ്രാമീണ മേഖലകളിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ കേരളത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത തൊഴിലാളി യൂണിയനുകളുണ്ട്. C I T U, S T U, B M S, I N T U C ഉൾപ്പെടെയുള്ള യൂണിയനുകളുടെ സംസ്ഥാന തലത്തിലുള്ള കോർഡിനേഷനും മറ്റ് ബന്ധപ്പെട്ട കമ്മിറ്റികളും മന്ത്രിയും മറ്റ് ഇതിന്റെ വകുപ്പ് തല ഉയർന്ന ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തി ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനവും അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു തീരുമാനവും എടുക്കുന്നില്ല എങ്കിൽ എല്ലാ ദിവസവും ഈ തീരുമാനം നടപ്പിലാക്കിയതിനു ശേഷമുള്ള എല്ലാ ദിവസവും ഉറപ്പിച്ചു പറയാൻ കഴിയും, സംസ്ഥാനത്തിന്റെ പല മേഖലകളിലും ഓട്ടോറിക്ഷക്കാരും ഓട്ടോറിക്ഷയിൽ കയറിയ യാത്രക്കാരും തമ്മിൽ നിരന്തര തർക്കങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഈ വിഷയം വളരെ വളരെ ഗൗരവപ്പെട്ടതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ബന്ധപ്പെട്ടവർ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ നേതൃത്വം ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില യൂണിയൻ നേതൃത്വം അതല്ലെങ്കിൽ നേതാക്കൾ ചില പരാതികളും കംപ്ലൈന്റുകളും ബന്ധപ്പെട്ടവരെ അറിയിച്ചതായി വിവിധ മേഖലകളിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് പോരാ, അത് പോരാ എന്ന് മാത്രമല്ല, ഒന്നുകൂടി കോർഡിനേഷൻ എന്നുള്ള നിലയിൽ സംസ്ഥാന ലെവലിൽ ബി എം എസും സി ഐ ടിയും എസ് ടിയും I N D എസും ഉൾപ്പെടെയുള്ള സംഘടനകൾ സംയുക്തമായി ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തിയിട്ടില്ല എങ്കിൽ മാർച്ച് ഒന്ന് മുതൽ ഈ സർക്കുലറിൽ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിന്റെ ഭവിഷ്യത്ത് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഓട്ടോ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഓട്ടോറിക്ഷ മേഖലയിൽ ഒരു സ്വയം തൊഴിൽ സംരംഭക മേഖല എന്നുള്ള നിലയിൽ സമൂഹത്തിലെ അനേകം ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു സാധാരണ തൊഴിൽ മേഖല എന്നുള്ള നിലയിൽ ഈ ഓട്ടോ മേഖല പോലും കഴിഞ്ഞ കാലങ്ങളിലെ അപേക്ഷിച്ച് ഇന്ന് പ്രതിസന്ധി, ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്ക് വീണ്ടും ഒരു ഇടുത്തി വീഴുന്നത് പോലെയുള്ള ഒരു സമീപനമാണ് ഈ വകുപ്പ് സർക്കുലറിലൂടെ പുറത്തിറങ്ങുന്നതിലൂടെ ഇത് നടപ്പിലാകുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് കൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾക്ക് ഉടനടി പരിഹാരമുണ്ടാവണം. നമ്മളെ ചുറ്റിലുമുള്ള ഓട്ടോ തൊഴിലാളികൾക്ക് ഞാനിട്ട ഈ വീഡിയോയിലൂടെയെങ്കിലും ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടുകൊണ്ട് അവരവരുടെ യൂണിയനുകളുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തി ഈ വിഷയത്തിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാനുള്ള ഇടപെടലുകൾക്ക് നമ്മുടെ ഈ ഒരു ഈ ഒരു ചർച്ച അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് ഒരു കാരണമായി തീരട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ഇന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ എടുത്തിട്ടുള്ളത്. മുഴുവൻ ഓട്ടോ തൊഴിലാളി യൂണിയനുകളും അതിന്റെ നേതാക്കളും ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളണം. അതോടൊപ്പം ഈ വിഷയം ഇനിയും അറിയാത്ത നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളുണ്ട്, ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്. അവരെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കണം, ഇതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കണം. ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്ന യൂണിയൻ നേതൃത്വത്തെ ഈ വിഷയം നിങ്ങൾ യഥാവിധി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് മേൽ ഇടുത്തി വീഴുന്നത് പോലെ വന്ന് ഭവിക്കാൻ പോകുന്ന ഈ ഒരു പ്രതിസന്ധിയെ നിങ്ങൾ തരണം ചെയ്യാനുള്ള ശ്രമം നടത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്റെ ഈ വീഡിയോ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് തുടർന്നും നമ്മുടെ ചുറ്റിലുമുള്ള സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട സാധാരണ മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനിയും തുടർന്നും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം, സഹായം വേണം. എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.